അപ്പൊ വേടന്റെ പാട്ട് അവൻ പാടും. അപ്പോ നമുക്കറിയാം, കേരളക്കരയെ ആകെ ആവേശത്തിലാക്കുന്ന ഒരു ഗായകനാണ്, റാപ്പ് ഗായകനാണ് വേടൻ എന്ന് പറയുന്നത്. ആ വേടനെ ഇഷ്ടപ്പെടുന്ന കൊച്ചു മുതൽ വലിയവർ വരെ, അമ്മൂമ്മമാര് വരെ ഈ പ്രോഗ്രാം കാണാൻ വേണ്ടി ഊന്നങ്കല്ലിൽ വന്നിരിക്കുന്നത്. അപ്പൊ അവന്റെ പാട്ട് കേൾക്കണ്ടേ? അവന്റെ പാട്ട് നമുക്ക് കേൾക്കാം. പാടാ മോനെ.
പച്ചിറച്ചി മണ്ണ് തുന്നിക്കൂട്ടാൻ പറ്റൂല, കൊച്ചി കാലേറ്റിയ പോലും തെപ്പ പോലും കിട്ടൂല, മഷിയിട്ട് നോക്കിയ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല, കുതിര നിന്നിൽ കുളത്തിൽ പല്ലിൽ പിടിക്കാൻ പറ്റൂല. പച്ചിറച്ചി മണ്ണ് തുന്നിക്കൂട്ടാൻ പറ്റൂല, കൊച്ചി കായേറ്റിയ പോലും തെപ്പ പോലും കിട്ടൂല, മഷിയിട്ട് നോക്കിയ പോലും കിറുക്ക കിറുക്കന്മാർക്ക് കിട്ടൂല, കുതിര നിന്നിൽ കുളത്തിൽ പല്ലിൽ പിടിക്കാൻ പറ്റൂല. മച്ചാനെ മറക്കല്ലേ, മശം വെച്ച് പണ്ണല്ലേ.
വേടനെ കാണാൻ ആഗ്രഹമുണ്ടോ?
ഉം.
അപ്പൊ അവന് ഒരു ആഗ്രഹം കൂടി ഉണ്ട്, വേടനെ നേരിൽ കാണണമെന്നൊരു ആഗ്രഹം കൂടി ഉണ്ട്. തീർച്ചയായും വേടൻ ഇത് കാണുമെങ്കിൽ തീർച്ചയായും വേടനെ അവൻ വേ- വേടൻ കൃത്യമായി അവനെ തിരക്കി എത്തും. തീർച്ചയായും നമുക്കറിയാം, ഒരുപാട് ന- ഒരുപാട് കേരളക്കര മുഴുവൻ ഇന്ന് വേടനെ ഇഷ്ടപ്പെടുകയാണ്. ആ ജനമാണ് ഊന്നങ്കല്ലിൽ ട്രിവാൻഡ്രത്ത് വരുമ്പോൾ ഊന്നങ്കല്ലിൽ കാണുന്നത്. തീർച്ചയായും ഇന്ന് എട്ട് മുപ്പതിന് വേടൻ ഈ വേദി ഇളക്കി മറിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വയലിൽ പോലും വയല് തൊളിയൊക്കെ കെട്ടിക്കിടന്നിട്ട് പോലും ദാ ഈ അമ്മമാരൊക്കെ വേടനെ കാണാൻ വേടനെ കാണാൻ വന്നേളാ. വേടനൻ വേടൻ അത്രയേറെ സ്നേഹമാണ് വേടനോട്. തീർച്ചയായും വേടൻ കേരളത്തിന്റെ ഒരു വികാരം തന്നെയാണ്. വേടന്റെ വേടന്റെ സ- ശബ്ദം നിലയ്ക്കില്ല. വേടന്റെ ശബ്ദം ഇനി ഉറക്കെ കേൾക്കട്ടെ. ഓക്കെ.